News16 Kerala.
കാലാവധി തീർന്ന സന്ദർശക വിസക്കാർക്ക് ഇളവ് നീട്ടി നൽകി സൗദി.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
സൗദിയിൽ കാലാവധി തീർന്ന സന്ദർശക വിസയിൽ തങ്ങുന്നവർക്ക് രാജ്യം വിടാൻ അനുവദിച്ചിരുന്ന ഇളവ് കാലത്തിന്റെ സമയപരിധി നീട്ടി. ഓഗസ്റ്റ് 26 വരെയാണ് പുതിയ കാലാവധി. ഫീസും പിഴകളും അടച്ചാൽ നിയമാനുസൃതമായി രാജ്യം വിടാൻ അവസരം ഒരുക്കുന്നതാണ് പദ്ധതി. ജൂലൈ 27 വരെയുള്ള ഒരു മാസത്തെ ഇളവാണ് കാലാവധി തീർന്ന സന്ദർശക വിസക്കാർക്ക് നൽകിയിരിക്കുന്നത്. ഇത് അവസാനിച്ചതോടെ 30 ദിവസത്തേക്ക് കൂടി സമയം അനുവദിച്ചാണ് പുതിയ പ്രഖ്യാപനം. ബിസിനസ്, ഫാമിലി വിസിറ്റ് തുടങ്ങിയ മുഴുവൻ സന്ദർശക വിസകൾക്കും ഇളവ് ഉപയോഗപ്പെടുത്താനാകും. ഫീസുകളും പിഴകളും സദാദ് വഴി അടച്ച ശേഷം അബ്സീർ പ്ലാറ്റ്ഫോമിലെ തവാസുൽ സേവനം ഉപയോഗപ്പെടുത്തി വിസ ദീർഘിപ്പിക്കാൻ അപേക്ഷ സമർപ്പിക്കണം. ഇതുവഴി വിസ ദീർഘിപ്പിക്കാനും പദവി ശരിയാക്കി നിയമാനുസൃതമായി രാജ്യം വിടാനുള്ള അവസരമൊരുക്കുകയാണ് ലക്ഷ്യം. വിസ കാലാവധി അവസാനിച്ച് രാജ്യത്ത് തങ്ങുന്നവർക്കും ഇവരെ കൊണ്ടുവന്നവർക്കും ഏറെ ആശ്വാസകരമാണ് പുതിയ പ്രഖ്യാപനം. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.